ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ ചെമ്മീൻ ഞാൻ നല്ലോണം വൃത്തിയാക്കി കഴുകിയെടുത്ത് ഇതാ ഉപ്പും മുളക് പൊടിയും അതുപോലെ തന്നെ നമ്മുടെ ഗരം മസാലയുടെ പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു ഒന്നര ചെറുനാരങ്ങയുടെ ചെറുനാരങ്ങ നീരും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയോടൊപ്പം കൂടി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുകൂടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കാൻ മറക്കല്ലേ. എന്നിട്ട് ഇത് നല്ലോണം ഈ മസാല ചെമ്മീനിൽ തേച്ച് പിടിപ്പിക്കുക, നല്ലോണം കുഴച്ചെടുത്തൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് മസാലയ്ക്ക് ഉള്ളതൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പാത്രം ഞാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഓയിലും അതുപോലെ തന്നെ കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഇടുമ്പം നമ്മുടെ ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ മസാലയ്ക്ക്. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും അതുപോലെ ആണെന്നില്ല കേട്ടോ. അതുപോലെ തന്നെ എണ്ണയും നെയ്യൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് രണ്ട് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് നീളമുള്ള പച്ചമുളക് നടുവിൽ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ അത് അങ്ങനെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഞാനിവിടെ തക്കാളി അരിഞ്ഞ് വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായി അടച്ച് വെച്ചിട്ട് ഒന്ന് വാടി വരണം കേട്ടോ. ഈ തക്കാളിയും ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് അലിഞ്ഞ് വെന്ത് വരണം. ആ ഒരു ടൈമിൽ നമുക്ക് ചോറ് വേവിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം വെക്കാം. ഇതിലേക്ക് നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്ക, അതുപോലെ തന്നെ പട്ടയുടെ ഇലയൊക്കെ ഇല്ല, അതൊക്കെ ഇട്ട് വേണം വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കുക. എന്നിട്ട് മൂടി വെച്ച് വെള്ളം തിളപ്പിക്കുക കേട്ടോ. എന്നിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് അരി ഇട്ടെടുക്കാം. എനിക്കിങ്ങനെ നെയ്ച്ചോറിൻ്റെ അരിയൊക്കെ ഊറ്റിയെടുത്തുകൊണ്ട് ബിരിയാണി വെക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. മസാലയുടെ കൂടെ അരി ഇട്ടുകൊണ്ട് വേവിക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മസാലയുടെ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില, അതുപോലെ തന്നെ മല്ലിച്ചപ്പും പുതിന ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ട് നമ്മുടെ പ്ലാൻ ഒന്ന് ബി ആക്കി മാറ്റിയിട്ടുണ്ട്. മോൻ പറഞ്ഞ് ചെമ്മീൻ ഫ്രൈ ചെയ്തത് വേറെ തന്നെ വേണമെന്നാണ്. അപ്പം ബിരിയാണിയിലും ഫ്രൈ ചെയ്തത് ഇടാന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത് ചെമ്മീൻ. അപ്പോൾ രണ്ടിലും ഒരേതുപോലെ വേണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ചെമ്മീൻ മസാല ആക്കി വെച്ചത് നമ്മുടെ ഉള്ളി തക്കാളി വാട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടുകൊണ്ട് മൂടി വെക്കുന്നുണ്ട്. തൈരും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ കുറച്ച്. ഒന്ന് മൂടി വെച്ച് തള വരുമ്പം നമ്മൾ അടപ്പൂരിയിട്ട് അതിലേക്ക് കുറച്ച് ഗരം മസാല കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ച് ഒന്നുകൂടി വേവിക്കുക കേട്ടോ ചെമ്മീൻ. ഈ ഒരു സമയത്ത് നമ്മുടെ അരി തൾ വേവിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ അരി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് അരി ഒരു കുറച്ച് നേരം ഞാൻ വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ആയാലും പെട്ടെന്ന് വെന്ത് കിട്ടുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത് അതങ്ങനെ എടുത്ത് വെച്ച് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ലൈക്ക് ചെയ്യാതെ പോകുന്നതുകൊണ്ട് നമ്മുടെ വീഡിയോസിനൊന്നും റീച്ച് കിട്ടുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഇതാ ഈ ഒരു സമയത്ത് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ചെമ്മീൻ തന്നെ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി മസാലയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലുള്ള ഈ ഒരു ചാറ് എടുത്ത് മാറ്റി വെക്കാം. അതെന്തിനാണെന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ ബിരിയാണി ദമ്മിടുമ്പോൾ.
അപ്പോൾ നമ്മുടെ ചോറ് ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്തിട്ട് ചോറ് ഊറ്റിയെടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മുടെ മസാല നല്ലോണം വറ്റി ഏകദേശം റെഡിയായി ചെമ്മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ദമ്മിടണം. അതിന് മുമ്പായിട്ട് ഞാൻ ചെമ്മീൻ പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതും കൂടി നോക്കുകയാണ്. അപ്പോൾ നമ്മളിതാ ഫ്രൈ പാൻ ചൂടാക്കി ഓയിലൊഴിച്ച് അതിലേക്ക് ഫ്രൈ ചെയ്യാനുള്ള ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചല്ല, കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് കറിവേപ്പിലേൻ്റെ ചുവയൊക്കെ അതിലേക്ക് പിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടെ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ചെമ്മീനിൽ കറിവേപ്പിലൊക്കെ അധികം ഇടുമ്പം. അങ്ങനെ ഇതാ നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിടാം അല്ലേ. അപ്പം ആദ്യം ഇതാ ഫസ്റ്റ് ലെയറായിട്ട് ഞാൻ ചോറിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ റൈസ് നല്ലോണം പരത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മല്ലിച്ചപ്പും അതുപോലെ തന്നെ ഗരം മസാലയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സംഭവം കൂടി അതിന് മേലെ വിതറി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നെയ്യ് പേരിന് മാത്രം ഒന്ന് റൈസിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു ചാറില്ലേ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ ചോറിൽ എല്ലായിടത്തും നല്ലോണം കളറൊക്കെ കിട്ടി നല്ലൊരു ടേസ്റ്റ് കൂടിയാണ്. എനിക്കങ്ങനെ തോന്നിയത്. എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ വെക്കുന്ന ഈ ഒരു ബിരിയാണിയിൽ ഞാൻ പറയുന്നതൊക്കെ. പിന്നെ നമ്മൾ രണ്ടാമത്തെ ലെയറും ആദ്യം ചെയ്ത പോലെ തന്നെ ചെയ്യുക. റൈസ്, മല്ലിച്ചപ്പും ഗരം മസാലയുള്ള ഒരിതും പിന്നെ കുറച്ച് നെയ്യ്, അതുപോലെ നമ്മൾ ബാക്കി ചാറ് വെച്ചിട്ട് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു മൂന്നാല് മിനിറ്റ് ദമ്മിടുക കേട്ടോ. ഒന്ന് ആവി കയറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ റൈസ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള ചെമ്മീനും റെഡി ആയിട്ടുണ്ട്. ഇനി റൈസും മസാലയും നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കൊന്ന് കഴിച്ച് നോക്കിയാലോ. അപ്പോൾ ദാ നമ്മുടെ vidios ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. കൂടെ തന്നെ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. അങ്ങനെ ഞാൻ ഈ ഒരു റൈസിലേക്ക് ഞാൻ സവാളയും ചെറുനാരയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു സാലഡും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണം ബിരിയാണിയുടെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളിൽ ആർക്കൊക്കെ ബിരിയാണി ഇഷ്ടമുണ്ട്? പ്രത്യേകിച്ച് ഈ ചെമ്മീൻ ബിരിയാണി ആർക്കൊക്കെ ഇഷ്ടമുണ്ട്? ഞാൻ ആദ്യമായിട്ട് വെക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ട് വെക്കുന്നതുകൊണ്ട് ഞാൻ വെച്ചോണ്ടും പറയല്ല, സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് തന്നെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഈ ഒരു സ്റ്റൈൽ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും പല പല രീതിയിലാണ് ബിരിയാണി വെക്കുന്നത്. അപ്പോൾ പല പല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങളെങ്ങനെയാണ് വെക്കുന്നതെന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട.
എങ്ങനെയുണ്ട് വിസുവോ? ടേസ്റ്റ് ഉണ്ടോ? ഇഷ്ടമായോ? ഫെസിക്ക് ഇഷ്ടമായി? അത് ഫെസി തിന്നണ കണ്ടില്ലല്ലോ. ടേസ്റ്റാ?
അപ്പോൾ മക്കൾക്ക് എന്തായാലും എൻ്റെ ബിരിയാണി ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye from smile of happiness.